വഞ്ചിക്കാർ വലടിച്ച സ്ഥലമാണ് ഇതാ. ഇവിടെയൊക്കെ നമ്മളെ പരപ്പനങ്ങാടി ഹാർബറിന്റെ മുകളിലാണിത്. ഞാൻ കല്ലിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുക്കുകയാണ്. വഞ്ചിക്കാർ വല വെച്ച് വല വലിക്കണ ഇതൊക്കെയാണിത്. ഇവിടെ എല്ലാം ഉണ്ട്. ഇത് ഹാർബറിന്റെ കല്ലാണിത്. ഹാർബറാണ് ഈ കാണുന്നൊക്കെ. മത്തിപ്പണി എടുക്കണത് ഇതാ വഞ്ചിക്കാരാണ് ഈ കാണുന്നൊക്കെ. ഇതൊക്കെ വഞ്ചിക്കാർ മത്തിക്ക് വലച്ചിനാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു അര കിലോമീറ്റർ ഇല്ല. ഇതാ ഇവിടെ ഇതാണ് മണ്ണ്. നമ്മൾ പരപ്പനങ്ങാടി മീൻ പിടിക്കുന്ന സ്ഥലമാണിത്. ഒരു അര കിലോമീറ്റർ ഇല്ല. പിടക്കണ മത്തി തന്നെ അച്ഛൻ തന്നെ നമ്മളെ മാർക്കറ്റിലെത്തും. എന്താ പറയുക, ഇത് ട്യൂബിട്ട് കടക്ക മുങ്ങണ സ്ഥലമാണിത്. പണി കഴിഞ്ഞിപ്പോൾ കയറിയിട്ടുള്ളൂ. ഞാൻ ഓരോരുത്തർ ഇതാ കടക്കയും മാലിയായിട്ട് ഇതാ പോണ്. അടിപൊളി നല്ല നെയ്റ്റുള്ള മത്തി. എന്താ ഫ്രഷ് മത്തി. അയല അയല. ഇന്ന് നല്ല പുടുത്തം പിടിച്ചിന് മീൻ. 1075 റുപ്യ മത്തി പൊടിക്കാൻ. 1080, 10 റുപ്യെല്ലാം വിളിക്കണ്. എന്തിനാ?
അയിലയും മത്തി. മുനീർക്കാ എന്തേ പൂന്തോട് മുനീർക്കാക്ക് അഞ്ചാറിനോ?
ആ ഉറ അയിലട്ട കുറേണ്.
അയിലട്ട ഉറയി, അയിലടാത്ത ഉറയി, അയിലയും മത്തി. ആ അഞ്ചിക്കാർ ഇപ്പോൾ ഹാർബറിന്റെ മുഖത്തന്നെ വലടിക്കണേ. ധോണി മീനും ധോണിയാണ് വരുന്നത്. ഇതൊക്കെയാ രണ്ട് ധോണി മീനും ധോണി. വെള്ളക്കാരാണ് വല കോരിനൊക്കെ. ആ ഹാർബറിന്റെ കല്ലിന്റെ തൊട്ട മുകളിൽ
കയ്യും കാലും നോക്കണം അവരെ.
അയില തെരഞ്ഞ മീനാണിത്.
എന്നാ പിന്നെ പത്ത് കല്ല് വെച്ചാൽ ഇങ്ങനെ അഞ്ച് പൊട്ടിച്ചാ പൊടിച്ചാ ഇതെല്ലാം വെക്കാനുള്ളൂ. താഴത്തേലും പോരാ, സൈഡ് വെച്ചോളൂ.
അയിലാണിത്.
മണ്ണാവാതെ സൈഡ് വെച്ചോളൂ, മണ്ണാവാതെ വെച്ചോളൂ, മണ്ണൊഴിവാക്കി വെച്ചോളൂ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അതിന് സൈഡിലേക്ക് നോക്കിയാ.
ഇതും അയിലാണ്, പൊടിക്കാൻ കയറ്റി ഇട്ടുന്നതാണ് ഇതെല്ലാം. ഇതാ അയലിന്റെ വലിപ്പം നോക്കി. ബുഷറക്കാണ് അയിലുള്ളത്. ഇതെല്ലാം മത്തിയാണ്.
ഇതും അയിലാണ് കേട്ടോ. അയിലൊന്നും വേണ്ടതായി ഇപ്പോൾ. അയിലയും മത്തിയും കൂടി മിക്സാണിത്. ഇതെല്ലാം മത്തി. അപ്പുറത്ത് അയില ഓരുണ്ട്, നല്ല ഫ്രഷ് അയില ഓരുണ്ട്. കുറച്ച് അയില കറിയൊക്കെ വാങ്ങട്ടെ. ഇത് അയിലയും മത്തിയും. മത്തിന്റെ കൂടെ തെരിഞ്ഞ മീൻ നോക്കിയാ അയില. ഞാനൊരു അയില കറിയൊക്കെ എടുത്തിനിതാ. വേണ്ട അയില. ഇത് അയിലയും മത്തി, അത് സ്വന്തം അയില. വെറുതെ അയില. ഇതൊക്കെ അയില. നല്ല ഫ്രഷ് അയിലാണ് ഇതൊക്കെ. ഇവിടെ കരക്കിൽ വലടിച്ച മത്തിന്റെ കിളിയർ നോക്കിയാ. 350 ഉറുപ്പ്യ ഒരു കൊട്ട മത്തിക്ക്. മത്തി അയില 360 ഉറുപ്പ്യ കളിക്കാണ്. അത്രക്ക് ചീപ്പ് റേറ്റ് ആയിപ്പോയി. ഹാർബറിന്റെ തൊട്ട മുകളിലാണ് പണി. ഇതാ ഹാർബറിന്റെ സൈഡിലെ വഞ്ചിക്കാർ വലച്ചിനെ മീനടയി പിടിച്ചിനൊക്കെ. ആ മീനാണ് ഇതൊക്കെ പിടിച്ചിണത്. ഇത്രമാതിരി മീൻ പിടിച്ച് നോക്കിയാ. ഈ വില എന്താണെന്നറിയില്ല, 1000 റുപ്യാവും. പൊടിക്കാൻ കൊള്ളാൻ പോണ്. വണ്ടിക്കാർ മൊത്തം എടുക്കുന്നുണ്ട്.